ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ വളരെ ശക്തമായി തന്നെ ഇതുമായി ബന്ധപ്പെട്ട് രൂപപ്പെട്ടു വരുന്ന രാഷ്ട്രീയ താല്പര്യത്തെ ഒരു രാഷ്ട്രീയ ആയുധമാക്കി ഈ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠയെ മാറ്റാനുള്ള തീരുമാനത്തെ, അല്ലെങ്കിൽ പ്രധാനമന്ത്രി തന്നെ അതിന് നേതൃത്വം നൽകുന്നതിലൂടെ എന്താണ് രാജ്യത്തോട് ഒരു ഭരണകൂടം, ഒരു മതേതരത്വ രാജ്യത്തെ ഭരണഘടന വളരെ വ്യക്തമായി നിഷ്കർഷിച്ചിട്ടുള്ള രാജ്യത്തിന് ഒരു ഒരു മതത്തോടും ഏതെങ്കിലും തരത്തിലുള്ള അനുഭാവമില്ലാത്ത വിധം എല്ലാ മതങ്ങൾക്കും അവരുടെ സ്വാതന്ത്ര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നതിനും ഒരു മതചിന്താഗതി ഇല്ലാത്തവർക്കും അതേ നിലയിൽ തന്നെ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കുന്നതിനുള്ള അവകാശത്തിലേക്കുമൊക്കെ മതനിരപേക്ഷ മതേതര ബോധ്യത്തോടെ പോകുന്ന രാജ്യത്തെ ഒരു സർക്കാർ ആ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠയിലേക്ക് നേരിട്ടിറങ്ങുന്നതിൻ്റെ പിന്നിലത്തെ രാഷ്ട്രീയ താല്പര്യത്തെ രാജ്യത്തെ മറ്റു പാർട്ടികൾ, ഇതര പാർട്ടികളൊക്കെ വളരെ ശക്തമായി തന്നെ അതിനെ വിമർശിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പശ്ചാത്തലത്തെ ഏറ്റവും അധികം നിരീക്ഷിക്കുന്ന നിലയിലുള്ള ശക്തമായ വിമർശനങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഉയരുന്നുണ്ട്. മലയാളികളുടെ പ്രിയ കഥാകാരൻ ശ്രീ ടി പത്മനാഭൻ ഇതേക്കുറിച്ച് പറഞ്ഞത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹം പറഞ്ഞത് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ തുറുപ്പുചീട്ടാക്കി ശ്രീരാമനെയും അയോധ്യയെയും മാറ്റിക്കൊണ്ടിരിക്കുന്നു എന്ന വിമർശനമാണ് അദ്ദേഹത്തിൽ നിന്നും ഈ പശ്ചാത്തലത്തിൽ ഉണ്ടായിട്ടുള്ളത്. ശ്രീരാമൻ്റെ പേര് വിൽപ്പന ചരക്കാക്കിയെന്നും ജയ്ശ്രീറാം പറഞ്ഞില്ലെങ്കിൽ കുത്തിക്കൊല്ലുന്ന നാടായി ഇന്ത്യ മാറി എന്നും അദ്ദേഹം വിമർശിച്ചു, കുറ്റപ്പെടുത്തി.
ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ വിൽപ്പന ചരക്ക് വെച്ച ഉടനെ തന്നെ വിറ്റുപോകുന്നത് ശ്രീരാമൻ്റെ പേരാണ്. ശ്രീരാമൻ്റെ പേർ ഉച്ചരിച്ചില്ലെങ്കിൽ, പരസ്പരം കാണുമ്പോൾ ജയ് ശ്രീരാം എന്ന് പറഞ്ഞ് അഭിവാദ്യം ചെയ്തിട്ടില്ലെങ്കിൽ അവരെ കുത്തിക്കൊല്ലുന്ന നാടാണിത്. സംഭവിച്ചിട്ടുണ്ട്, സംഭവിച്ചിട്ടുണ്ട്. ഇനി അത് വർദ്ധിക്കാനാണ് എല്ലാവിധ ചാൻസുകളും, അത് വർദ്ധിക്കാനാണ്. പാർലമെൻറ്റിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ഏതാനും മാസങ്ങൾക്കുള്ളിൽ നടക്കും. അന്നത്തെ ഏറ്റവും വലിയ തുറുപ്പ് ശീട്ട് ഈ ശ്രീരാമൻ്റെ പേരും അയോധ്യയിലെ ക്ഷേത്രവുമായിരിക്കും, യാതൊരു സംശയവുമില്ല.